നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്ന BR Gavai ആയിരിക്കും ഇനി സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസ്. അതായത് നിലവിലെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന സ്ഥാനമൊഴിയുന്ന വേളയിലായിരിക്കും പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. സുപ്രീം കോടതി ഇതിനോടകം തന്നെ പല കാര്യങ്ങളും നിഷ്കർഷിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിക്ക് വീറ്റോ അധികാരമില്ല, സമ്പൂർണ്ണ അധികാരം ഒരു കാരണവശാലും കൊടുക്കാൻ കഴിയില്ല. ഏതെങ്കിലും ബില്ലുകൾ രാഷ്ട്രപതിയുടെ മുമ്പാകെ എത്തുകയാണെങ്കിൽ അത് 3 മാസത്തിനകം ഒപ്പിട്ട് കൊടുക്കേണ്ട കൃത്യമായ കാര്യങ്ങളുണ്ട്. നിരവധിയായ സംസ്ഥാനങ്ങളിൽ BJP ഇതര സംസ്ഥാനങ്ങളിൽ അവരുടെ ഗവർണർമാർ BJPക്ക് വേണ്ടി എടുക്കുന്ന നയങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല. ഗവർണർമാർ രാഷ്ട്രപതിക്ക് അയക്കുന്ന ബില്ലുകൾ, അതായത് റഫറൻസിന് വേണ്ടിയാണെങ്കിലും അതല്ല പരിശോധനയ്ക്ക് വേണ്ടി ഏത് രീതിയിലും സംസ്ഥാന സർക്കാരുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അയക്കുന്ന ബില്ലുകളാണെങ്കിലും അത് 3 മാസത്തിനകം തീർപ്പ് കൽപ്പിക്കണം. സംസ്ഥാന സർക്കാരിനെ വട്ടം കറക്കരുത്. ഇത്തരത്തിലുള്ള കർശന നിഷ്കർഷണമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരുപക്ഷേ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് മേലുള്ള ഏറ്റവും വലിയ കടന്നുകയറ്റം എന്ന് BJP ഇതിനെ വിശേഷിപ്പിക്കുമ്പോൾ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ പറയുന്നു, സുപ്രീം കോടതിയുടെ അധികാരം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റിന് കൂടുതൽ അധികാരം നൽകേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. വാസ്തവത്തിൽ എന്താണ് സുപ്രീം കോടതിയുടെ നിലനിൽപ്പിൻ്റെ അനിവാര്യത? സുപ്രീം കോടതി ഒരു തിരുത്തൽ ശക്തിയാണ്. ഈ രാജ്യത്ത് ഏതൊരു പൗരനും അവസാന അത്താണി എന്ന രീതിയിലേക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിലേക്കാണ്. ആ കോടതി നടത്തുന്ന അനുമാനങ്ങളെ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ BJP നടത്തുന്ന വർഗീയ തീവ്രമായ ശ്രമങ്ങൾ അതിനുവേണ്ടി രാഷ്ട്രപതിയെ മറയാക്കുകയാണെങ്കിൽ അത് പൊളിച്ചടുക്കുക തന്നെ ചെയ്യും എന്നാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും അതുപോലെ തന്നെ ലോയേഴ്സ് കമ്മിറ്റിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന, അതായത് ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത്. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിലും കപിൽ സിബൽ ഏറെ ശ്രദ്ധേയനാണ്. സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകൻ എന്ന രീതിയിലും ഏറ്റവും മികച്ച രീതി ഈ രാജ്യത്ത് പ്രതിപക്ഷ മുന്നണിയുടെ, ഇന്ത്യ മുന്നണിയുടെ സുപ്രധാന കേസുകൾ പലതും സുപ്രീം കോടതിയിൽ അവർക്ക് വേണ്ടി ഹാജരാകുന്നത് കപിൽ സിബലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരാൾ അഭിഷേക് മനു സിംഗ്വിയാണ്. ഈ രാജ്യത്ത് അസന്തുലിത അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ ഫങ്ഷൻ ചെയ്യുന്നത് വേറിട്ട രീതിയിലാണ്. തമിഴ്നാട് ഗവർണർ ഏതൊക്കെ രീതിയിൽ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇതിനോടകം കണ്ടതാണ്. അതിനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ പരമോന്നത നീതിപീഠത്തിൻ്റെ അന്തിമ തീരുമാനം അംഗീകരിക്കാൻ തയ്യാറല്ലാതെ ഇരിക്കുന്ന ഗവർണറുടെ നടപടി അത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പറയുകയാണ്. നിരവധിയായ സംസ്ഥാന സർക്കാർ കേന്ദ്ര നിയമ നടപടികൾക്കെതിരെ രംഗത്ത് വരികയാണ്. കേന്ദ്രത്തിന് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അധികാരമുണ്ട് കേന്ദ്രത്തിൽ എന്ന് കരുതി സംസ്ഥാന സർക്കാരുകളെ മര്യാദ പഠിപ്പിക്കാൻ വന്നാൽ അതിൻ്റെ ഭവിഷ്യത്ത്, അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തലാണ് അതാത് സംസ്ഥാന സർക്കാരുകൾ നടത്തുന്നത്. ഇതിനോടകം തന്നെ ഗവർണർമാരുടെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കൊളീജിയം ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഗവർണർമാർ അവരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതിയുടെ നിഷ്കർഷണമുണ്ടായിരിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഈ തീരുമാനത്തിൽ പ്രധാനപ്പെട്ടത്. അതായത് ഒരു സംസ്ഥാനത്തെ ഗവർണറിനെ നിയമിക്കുന്ന വേളയിൽ ആ സംസ്ഥാന ഗവർണർ പക്ഷപാതപരമായാണ് പെരുമാറുന്നതെങ്കിൽ ആ ഗവർണറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ മുഖ്യമന്ത്രിക്ക്, യഥാർത്ഥ അധികാരിക്ക് അധികാരം നൽകുന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്.